Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീഫ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തയ്യാറാക്കാം. Beef achar തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒന്നേകാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് വേവിക്കാനായിട്ട് ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നാല് അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് പോകരുത്. ഇപ്പോൾ ഒരു നാല് വിസിൽ വന്നപ്പോൾ ഞാൻ ഈ കുക്കറൊന്ന് തുറന്നതാണ്. ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇത് തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബീഫ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബീഫ് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടിട്ട് കുറച്ച് വീതം ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് ഫ്രൈ ചെയ്യുമ്പം ഒരുപാട് മൂത്ത് പോകരുത്. ഈ ഒരു പാകത്തിനാക്കി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പും കൂടി ഞാൻ ഇതുപോലെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്യുവാണ്. ഇപ്പോൾ നമ്മൾ ബീഫെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള എണ്ണ ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്കിനി അച്ചാർ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഓയിലും കൂടി ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് ഓയിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഒരു കപ്പ് വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി അല്ലി ആയതുകൊണ്ട് അത് രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നാല് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൂന്നര table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് അതിന് പകരം എരിവുള്ള മുളക് പൊടി കുറച്ചുകൂടി ഇതിലേക്ക് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വിനാഗിരി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഉപ്പൊക്കെ ഇതിൻ്റെ പാകം അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് ബീഫ് ചേർത്ത് കഴിയുമ്പോൾ ഇത് നല്ല ചാറ് പോലെ തോന്നും. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ ചാറൊക്കെ ഈ ബീഫിലേക്കൊന്ന് അബ്സോർബായിട്ട് പുളിയും ഒക്കെ എരിവും ഒക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നല്ല കുറുകിയ ഒരു അച്ചാറായിട്ട് തന്നെ ഇരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടിത് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന അച്ചാറാണ്. ഇപ്പോൾ തണുത്തപ്പോൾ വെള്ളമൊക്കെ ചാറൊക്കെ ഒന്ന് വറ്റി നല്ല തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയ ഏതെങ്കിലും കുപ്പികളിലിട്ട് അടച്ച് സൂക്ഷിക്കാം. നമ്മൾ അച്ചാർ എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണും അത് ഇട്ട് വയ്ക്കുന്ന കുപ്പിയുമൊക്കെ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം, ഒട്ടും വെള്ളമില്ലാത്തതായിരിക്കണം. അങ്ങനെയാകുമ്പോൾ കുറേ കാലം അച്ചാർ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.